കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ശബരിമല ഇടത്താവളം മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. അയ്യായിരം ചതുരശ്രയടി വിസ്തീർണത്തിൽ ആഭ്യന്തര ടെർമിനൽ ഭാഗത്ത് പോലീസ് എയ്ഡ് പോസ്റ്റിന് സമീപത്താണ് ഇടത്താവളം ഒരുക്കിയിട്ടുള്ളത്. ശബരിമല തീർത്ഥാടന ഒരുക്കങ്ങൾ പൂർത്തിയായെന്നും ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പമ്പയിൽ പാർക്കിംഗ് അനുവദിക്കുമെന്നും ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകരിൽ വലിയൊരു വിഭാഗം ഇപ്പോൾ വിമാനമാർഗമാണ് കേരളത്തിൽ എത്തുന്നത്. കഴിഞ്ഞ വർഷമാണ് ശബരിമല തീർത്ഥാടകർക്ക് ആദ്യമായി വിമാനത്താവളത്തിൽ ഇടത്താവളം ഒരുക്കിയത്. ആറായിരത്തോളം ഭക്തരാണ് കഴിഞ്ഞ മണ്ഡലകാലത്ത് സിയാലിലെ ഇടത്താവള സൗകര്യം ഉപയോഗിച്ചത്. ഇത്തവണയും വളരെ മികച്ച സൗകര്യങ്ങളോടെയാണ് സിയാൽ ഇടത്താവളം ആരംഭിച്ചിരിക്കുന്നതെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
അപ്പോൾ ഭക്തർക്ക് വളരെ സുഗമമായി ദർശനം നടത്തി പോകാൻ സർക്കാർ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉറപ്പുവരുത്തുക എന്നതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് നല്ല പെരുമാറ്റത്തോടുകൂടി അവരെ സ്വീകരിക്കുക എന്നുള്ളത്. വീണ്ടും കൊച്ചി വഴി തന്നെ വേണം ശബരിമലയിലേക്ക് വരാനെന്ന് വന്നിറങ്ങുന്നവർക്ക് തോന്നണം. അതിലാണ് നമ്മുടെ മികവ്.
ഇടത്താവളത്തിനുള്ളിൽ തന്നെ ഫ്ലൈറ്റ് ഇൻഫർമേഷൻ ഡിസ്പ്ലേ സിസ്റ്റം ഒരുക്കിയിട്ടുണ്ട്. Food counter, prepaid taxi counter, Thiruvithamkoor Devaswom ബോർഡിന്റെ ഹെൽപ്പ് ഡെസ്ക് എന്നിവയും സമീപത്തുണ്ട്. സിയാലിലെ സീറോ ഫോർ എയ്റ്റ് ഫോർ എയ്റോ ലോഞ്ചിൽ കുറഞ്ഞ ചെലവിൽ താമസ സൗകര്യവും തീർത്ഥാടകർക്ക് ലഭ്യമാകും. കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് പമ്പയിലേക്ക് ദിവസേനയുള്ള സ്പെഷ്യൽ ബസ് സർവീസും മന്ത്രി പി രാജീവ് ഫ്ളാഗ് ഓഫ് ചെയ്തു. വിമാനത്താവളത്തിൽ നിന്ന് മുപ്പതിലധികം യാത്രക്കാരുണ്ടെങ്കിൽ ചാർട്ടേഡ് ബസ് അനുവദിക്കുന്നതാണ്. തീർത്ഥാടകർക്ക് സുഗമമായ ദർശനം നടത്തി തിരിച്ചു പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും സർക്കാർ ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്ന് മന്ത്രി വി എൻ വാസവനും അറിയിച്ചു.
കാനനപാതയിൽ കൂടി കടന്നു വരുന്നവർക്ക് നൂറ്റി മുപ്പത്തിരണ്ട് കേന്ദ്രങ്ങളിൽ ഇരിപ്പിടങ്ങളും അതോടൊപ്പം തന്നെ അവർക്ക് ലഘുഭക്ഷണവും വെള്ളവുമെല്ലാം കൊടുക്കാനുള്ള സൗകര്യം ഉറപ്പാക്കിയിട്ടുണ്ട്. പതിമൂവായിരത്തി അഞ്ഞൂറോളം പോലീസുകാരെ വിന്യസിച്ചു കഴിഞ്ഞു. ശബരിമലയിൽ വന്നു പോകുന്ന മുഴുവൻ ഭക്തർക്കും ആദ്യമായി ഇൻഷുറൻസിൻ്റെ പരിരക്ഷ ഉറപ്പാക്കി. മുമ്പൊരു കാലഘട്ടത്തിൽ അതുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഇൻഷുറൻസ് പരിരക്ഷ അഞ്ച് ലക്ഷം രൂപ വരെയുള്ളത്, അതിൻ്റെ മുഴുവൻ പ്രീമിയവും ദേവസ്വം ബോർഡ് അടയ്ക്കും.
Amrita news, Kochi.